Happy Pongal പറ.
പോവാണ്. ഇവിടെയൊക്കെ 3 മാസത്തില് കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്പലത്തിൽ പോവാം. Hello, welcome to Malu speaking ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതെന്റെ പൊങ്കൽ വ്ളോഗാണ്. അപ്പോൾ പൊങ്കലിന്റെ വിശേഷമൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റായിട്ട് വരുന്നത്. ഓക്കെ, സാരിയാണ്. പിന്നെ നമുക്ക് വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം, എന്നിട്ട് നമുക്ക് കാണാം.
രാവിലെ ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. അതിന് മുന്നേ ഉണർന്നു. പിന്നെ ചെറിയ ബേബീനെ ഫീഡ് ചെയ്ത് അവനെ ഒന്ന് സെറ്റിലാക്കി. ഇതേ അവൻ നല്ല ഉണർന്ന് നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുകയാണ്. ഇതിന് മുന്നേ നല്ല കരച്ചിലായിരുന്നു. ഏട്ടൻ എപ്പോഴും ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് പോയപ്പോഴത്തേക്കും പൊങ്കലിനുള്ള സാധനങ്ങളെല്ലാം മാമി പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കെട്ട് കരിമ്പാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവനെ ഫീഡ് ചെയ്തതിന് ശേഷം അമ്മയുടെ അടുത്തും വിഷ്ണുവിന്റെ അടുത്തും ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. ബ്രഷൊക്കെ ചെയ്തൊന്ന് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. അവൻ ചേട്ടച്ചനുമായിട്ട് നല്ല കൂട്ടാണ് കേട്ടോ.
ഹലോ ഹലോ, ഹലോ വിളിയാണല്ലേ നമ്മൾ വിളിക്കുന്നത്. ചെറിയ ബേബി വന്നതിന് ശേഷം, അല്ലെങ്കിൽ സാധാരണ പൊങ്കലിനൊക്കെ, ഇതെന്റെ 4ാമത്തെ പൊങ്കലാണ് കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം സാധാരണ പൊങ്കലിനൊക്കെ ചെറിയ ബേബി ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയൊക്കെ ആയിട്ട് പൊങ്കലിടാനും ഒക്കെ കൂടെ കാണും, വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ. ഇത് പൊങ്കൽ വെച്ചതും തിളച്ചതും ഒന്നും ഞാൻ അറിഞ്ഞില്ല. അവനെ ഫീഡ് ചെയ്ത് റെഡിയാക്കി ഉടുപ്പൊക്കെ ഇട്ട് കംഫർട്ടാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്കും സമയം വൈകി. പിന്നെയാണ് ഞാൻ റെഡിയായത്. അപ്പോൾ അധികം കാര്യങ്ങളൊന്നും എനിക്ക് പണ്ടത്തെ പോലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല.
ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഇപ്പം എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പം അതൊക്കെ രാവിലത്തെ വിശേഷങ്ങൾ എല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. പൊങ്കൽ ഇപ്പോഴും അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ. ഇനി എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ബ്രദേഴ്സൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. ചെറിയ ബേബിയും ചേട്ടനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
എനിക്ക് ഞാൻ നോക്കുമ്പോ ഭയങ്കര വാട്ടം.
ആ, അമ്മ നീ നന്നായിരിക്കണം.
അല്ലേ എനിക്കെന്തോ.
ഇപ്പൊ പോവാമോ? വിനായക കോവില. ആ പോവാം. മഴ മഴ ചാറുന്നു.
ഇല്ല. ഇതാര്?
അപ്പ പയ്യൻ.
ഏത് പെണ്ണ് ഇത്? ഏത് പെണ്ണ്?
കുട്ടാപ്പി അമ്മ സുന്ദരി. ചേട്ടാ വേട്ടാ, അമ്മ എടുത്ത് പോവാം.
ഇത് മതി.
Happy Pongal, happy Pongal.
Happy Pongal, happy Pongal.
ഞാൻ
അനേകിന്റെ ഹാപ്പി പൊങ്കൽ.
ഇതിന് കോളർ എന്റെ
അനേകിന്റെ ഹാപ്പി പൊങ്കൽ.
കുഞ്ഞിനെ ആർക്കും കാണാൻ
അനേക്
കൃഷ്ണ.
ഹാപ്പി
ആ.
ഹാപ്പി പൊങ്കൽ.
நான் தீபாவளி குளிச்சா அடுத்த தீபாவளி. என் மகன் காலை 6 மணிக்கு குளிச்சிட்டான். 6 மணிக்கு குளிச்சான்.
ഹാപ്പി പൊങ്കൽ പറ.
ഹാപ്പി പൊങ്കൽ.
ഹാപ്പി പൊങ്കൽ പറ. ഹാപ്പി പൊങ്കൽ.
ഇത് ഇപ്പോഴും എന്റെ ഡ്യൂട്ടിയാണ്.
மணி.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും തേങ്ങ അരച്ച സാമ്പാറുമാണ് കേട്ടോ. ഞാൻ കഴിച്ചായിരുന്നു. ഫീഡിങ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചു. ഇനി നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാണ് പോവാണ്.
ഇതിലല്ലേ ക്വാളിറ്റി.
ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിൽ പോവുകയാണ്. ഇവിടെയൊക്കെ 3 മാസത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്പലത്തിൽ പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഗണപതി ക്ഷേത്രത്തിലാണ് പോകുന്നത്. ചേട്ടാ, അമ്പലത്തിന്റെ പേരെന്തോന്ന്?
மருந்து செடிയാണ്.
ചേട്ടാ, അമ്പലത്തിന്റെ പേരെന്തോന്ന്?
മൂക്കரை പിള്ളയാർ.
മൂക്കര പിള്ളയാർ കോയിൽ ഗണപതി ക്ഷേത്രത്തിലാണ്. അനേകം എന്ന് പറയുന്ന പേരിന്റെ അർത്ഥം നമ്മുടെ ഗണപതി ഭഗവാന്റെ ഒരു പേരാണ് അനേക്. അപ്പം ആദ്യമായിട്ട് പ്രതീക്ഷിക്കാതെ ഗണപതി ക്ഷേത്രത്തിൽ തന്നെ പോകുന്നത്. ഓക്കെ, അമ്മ മാത്രം ഫ്രെയിമിൽ കിട്ടണില്ല.
அவனா அவன் நல்லா தூங்கிட்டு தான் இருக்கான்.
എന്റെ കൊച്ചിനെ ഉറക്കാതെ.
ஏய் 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 ஏய், அவ அம்மாவை பார்த்துக்கிட்டு இருக்கான்.
ஆ சரி சரி சரி.
ഹാപ്പி പൊങ്കൽ.
ஹாப்பி பொங்கல். நீ வருவி அப்படின்ட்டு போட்ட உடனே அதுக்காக சொல்லாம இருக்கலாம்ல, என்கிட்ட சொல்லிட்டான். அப்ப நான் சொன்னேன்.
യെஸ்.
വീഡിയോ എടുക്കണത് അറിയാൻ പറ്റും.
പൊങ്കലിന് ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ വെൺപൊങ്കലിന് സാമ്പാറാണ് കേട്ടോ. അടിപൊളിയാണ്.
ഹലോ, അപ്പൊ നമ്മള് എന്താ പറയാനാണ്, അനേക് മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പൊ എന്റെ കയ്യിലിരുന്നങ്ങ് ഉറങ്ങി. കാരണം ഇവിടെ ഒരു കോഴി ഉള്ളതുകൊണ്ട് രാവിലെ 4 മണിക്ക് തന്നെ അത് സൗണ്ട് ഉണ്ടാക്കി അവന് ഉറക്കം കിട്ടാതെ തലവേദനയൊക്കെ ആയിരുന്നു.
കോഴിയായാൽ അങ്ങനെയൊക്കെയാണ്. സേവൽ അത് പൂവൻ സേവലാണ്.
ഓ, പൂവൻ സേവലും ഒന്നല്ല, പൂവനും സേവലും ഒന്നല്ലേ ചേട്ടാ.
അതാണ്.
അങ്ങനെ അവനത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പൊ അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഉറങ്ങുകയാണ്. ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പം ചേട്ടനും അമ്മയൊക്കെ ഇപ്പൊ കരിമ്പ് കഴിക്കുകയാണ്. ഇവിടെ പൊങ്കലിന് കരിമ്പാണല്ലോ സ്പെഷ്യൽ. അമ്മയും കരിമ്പ് കഴിക്കുകയാണ്. എനിക്കൊരു കടി തരും. കഴിഞ്ഞ പൊങ്കലിന് ഞാൻ പ്രഗ്നന്റ് പോലും അല്ലായിരുന്നു. പൊങ്കലിന് എൻ്റെ അനേകിന് 3.5 മാസമായി അല്ലേട്ടാ? എക്സ്പെക്റ്റഡ് ആയിരുന്നോ?
എനിക്കുണ്ടായിരുന്നു.
എനിക്ക് തീരെ ഇല്ലായിരുന്നു.
എൻ്റെ ബ്രദർ ഇൻ ലോ പനങ്കിഴങ്ങ് ചുട്ട് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാണ് പനങ്കിഴങ്ങ്. നമ്മുടെ അവിടെയും അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊങ്കൽ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് വാങ്ങിയിട്ട് വന്ന് കുക്കറിൽ വെച്ച് അവിച്ച് കഴിക്കും. ഇപ്പോൾ ഇത് ചുട്ട് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ചോറ്, സാമ്പാർ, അച്ചാർ, അവിയൽ, വാഴയ്ക്ക തോരനൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു.
ക്ലൈമറ്റൊക്കെ നല്ല ചേഞ്ച് ആയതുകൊണ്ട് എനിക്കും ഇവിടെ വന്നതിന് ശേഷം ചെറിയൊരു കഫക്കെട്ടിൻ്റെ സ്റ്റാർട്ടിങ് പോലെ. അപ്പം ഞാനിവിടെ എല്ലാ ചേരുവകളും ചേർത്ത് ആ എക്സ്പോയിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന കരിപ്പട്ടി ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ തുളസി, അങ്ങനെ കുറച്ചിവിടെ ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം അതൊക്കെ മാമി പറിച്ചുകൊണ്ട് വന്ന് അതിനെയൊക്കെ ചതച്ച് ഇട്ട് ഞാനിപ്പം കാപ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നമില്ലല്ലോ. അപ്പം അതിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കാപ്പി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പം കണ്ടോ തുളസി, പിന്നെ വേറൊരു ടൈപ്പ് വെറ്റയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഞാനും ഏട്ടനും മോനും കൂടെ ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പോകണം. അപ്പം അതിനുവേണ്ടി റെഡി ആവണം. ഫേസ് എനിക്കൊന്ന് വാഷ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്നിട്ട് വേണം ഒന്ന് റെഡി ആവാനായിട്ട്. ഓക്കെ, അപ്പം ആദ്യം കാപ്പി ഒന്ന് നമുക്ക് അരിച്ച് കഴിക്കാം. എന്നിട്ട് റെഡി ആയതിനു ശേഷം ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആകുമ്പോൾ അത് ആറുകയും ചെയ്യും, നമുക്ക് കുടിക്കുകയും ചെയ്യാം. അരിപ്പ് കാണാനില്ല, അരിപ്പ് കാണാനില്ല. എവിടെ പോയി അരിപ്പ്, എവിടെ പോയി?
ഞാൻ ഏട്ടൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ പൈപ്പിൽ ഈ ഉപ്പ് വെള്ളമാണ് വരുന്നത്. അതിൻ്റെ ചവർപ്പ് തന്നെ എനിക്കിഷ്ടമല്ല. ഞാൻ കുടിക്കത്തില്ല, അതിൽ കുളിക്കത്തുമില്ല, ഫേസിൽ പ്രത്യേകിച്ച് ഞാൻ തൊടത്തേയില്ല. കാരണം കളർ ചേഞ്ചോ കാര്യങ്ങളോ ഇറിറ്റേഷൻ എന്തെങ്കിലും ഒരു മാറ്റം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കുളിക്കാൻ വാങ്ങുന്ന വെള്ളമുണ്ട്, അപ്പോൾ അതിലാണ് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്യുന്നത്.
ഒരു കോൾ വന്ന് കട്ടായതാണ്. എൻ്റെ ബ്രദർ വിളിച്ചതാണ്. അവനാണെങ്കിൽ പുറത്ത് പോയി, ഏട്ടൻ്റെ ബ്രദറും എൻ്റെ ബ്രദറും കൂടെ പുറത്ത് പോയി. അപ്പം എനിക്ക് ഐസ്ക്രീം വേണോ എന്ന് ചോദിക്കാനായിട്ട് വിളിച്ചു. കഫക്കെട്ടാണ്, എന്നാലും ഒരു ട്രൈ ചെയ്യണം. പ്രഗ്നൻസിക്ക് ശേഷം എനിക്കിപ്പം ഐസ്ക്രീം ഒക്കെ കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്പൂൺ 2 സ്പൂൺ അത്രയേ ഉള്ളൂ. ഭയങ്കര ഓവർ ക്രേവിങ്സ്, ഒരു ബോൾ ഐസ്ക്രീം വാങ്ങിച്ചാൽ മുഴുവനും ഞാനത് കഴിക്കില്ല. അങ്ങനെ കുറച്ച്, മറ്റേ തീരെ കഴിക്കില്ലായിരുന്നു. അപ്പം ഇത് ഞാൻ എനിക്കും ഏട്ടനും വേണ്ടിയിട്ട് എടുക്കണേ. ഇത് മാമിക്ക്, മാമി.
ഈ ചുക്ക് കാപ്പിയുടെ കൂടെ ഈ പറഞ്ഞ ഇലകൾ, അതായത് തുളസി, തൂതുവാള എന്ന് അവിടെ പറയും, നമ്മുടെ ഇവിടെ തുടവലം എന്ന് പറയും, പിന്നെ ഞവര ഇല, വെറ്റ, ഇതെല്ലാം കൂടെ ഇടിച്ച് ആ കാപ്പിയിലിട്ട് അടിച്ച് കുടിച്ചപ്പം നല്ല ആശ്വാസമാണ് കേട്ടോ. ഈ തൂതുവാള എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ തുടവലം എന്ന് പറയുന്നതാണ് ഈ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. ആസ്മയ്ക്ക് വരെ ഭയങ്കര ഡിഫറൻസ് കൊണ്ടുവരുന്നു എന്നാണ് ഇതിലൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ വിക്കിപീഡിയയിലൊക്കെ അങ്ങനെയാണ് കണ്ടത്. പെട്ടെന്ന് സ്ഥലം മാറുമ്പോൾ ചെറിയ ബേബിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ അവൻ കംഫർട്ടബിൾ ആയിരിക്കത്തില്ല എന്നൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റായി പോകുന്ന ഒരു രീതിയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ടായിരുന്നു, എല്ലാവരെ കണ്ട് നല്ല രീതിയിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഞാൻ റെഡിയായി. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരുന്നു, കാരണം പുറത്ത് നല്ല മഴയായിരുന്നു. പിന്നെ മഴയൊക്കെ തൂവുന്നതിന് ശേഷമാണ് ഞാനും ഏട്ടനും ചെറിയ ബേബിയും കൂടെ പെട്ടെന്ന് പോയിട്ട് വന്നത് കേട്ടോ. സ്വയം പൃഥ്വിരാജാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് എൻ്റെ ബ്രദറിനുള്ളത്. ഈ സീൻ റീക്രിയേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ആ ഗാംഭീര്യമൊക്കെ മുഖത്ത് കൊണ്ടുവരണതാണ് ഈ കാണുന്നത്. എന്ത് പറഞ്ഞാലും ആൾ വീട്ടിലുള്ളത് ഭയങ്കര ഒരു ടൈം പാസ്സാണ് കേട്ടോ. നല്ല ചിരിക്കാനുള്ള വക എപ്പോഴും ഉണ്ടാവും. നമ്മളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടേഴ്സ് എപ്പോഴും പറയുന്നത്. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നു. ചെറിയ ബേബി ചേട്ടച്ചനും കൊച്ചച്ഛൻ്റെ നടുക്ക് കിടന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. അപ്പോൾ ഹോപ്പ് you guys നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ പൊങ്കൽ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നല്ല കൗണ്ടേഴ്സാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, നല്ല ബഹളവും പാട്ടൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ആ ഒറിജിനൽ വോയിസ് കട്ട് ചെയ്തത് കേട്ടോ. കോപ്പിറൈറ്റ് വന്നാലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.